തന്നെക്കാളും മുകളിൽ ആരും വരരുത്. അത് മോദിയുടെ അജണ്ടയാണ്, ഒരു ഏകാധിപതിയുടെ അജണ്ട. ഏകാധിപതികളെല്ലാം ഇങ്ങനെയായിരിക്കും. മോദിയെ മോദിയാക്കിയത് അമിത്ഷയാണ്. അമിത്ഷയുടെ ചാണക്യ തന്ത്രമാണ് ഗുജറാത്ത് കലാപത്തിന്റെ പാപക്കറയിൽ നിന്നും മോദിയെ രക്ഷിച്ചത്. മോദിയുടെ PR വർക്കുകളെ ക്രോഡീകരിച്ചതും അമിത്ഷാ തന്നെ. വിവിധ ഘടകകക്ഷികളെ പിളർത്താൻ അമിത്ഷയ്ക്കുള്ള വൈഭവം ശ്രദ്ധേയമാണ്. അങ്ങനെ മോദിക്ക് വേണ്ടി ജീവൻ കൊടുത്ത്, മോദിക്ക് വേണ്ടി ബുദ്ധി കൊടുത്ത് അമിത്ഷാ നിന്നു. പക്ഷേ ഇപ്പോൾ അമിത്ഷയെ വെട്ടിയരിഞ്ഞിരിക്കുന്നു മോദി. ഞങ്ങൾ മുമ്പ് തന്നെ പറഞ്ഞിരുന്നു അമിത്ഷയും മോദിയും തമ്മിൽ തെറ്റുമെന്ന്. മോദി കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയായി ബിജെപിക്കാർ കണ്ടിരുന്നത് അമിത്ഷയാണ്, രാഷ്ട്രീയ ചാണക്യനായ അമിത്ഷയെ. അമിത്ഷയും മോദിയും ഗുജറാത്ത് കലാപത്തിന്റെ ചോര പുരണ്ട മണ്ണിൽ നിന്ന് ഉയർന്നു വന്ന നേതാക്കളാണ്. അവർ പിന്നീട് ഇന്ത്യ ഭരിച്ചു. മോദിക്ക് അമിത്ഷയും അമിത്ഷയ്ക്ക് മോദിയും, അതായിരുന്നു അവരുടെ രീതി. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞിരിക്കുന്നു. മോദിക്ക് പകരം അമിത്ഷാ പ്രധാനമന്ത്രിയാകണമെന്ന് ചില ബിജെപി നേതാക്കൾ ആഗ്രഹിച്ചു. RSS നേതൃത്വമാകട്ടെ നിതിൻ ഗഡ്കരി പ്രധാനമന്ത്രിയാകണമെന്ന് വാശി പിടിച്ചു. അതിനെല്ലാം തരണം ചെയ്ത് മോദി പ്രധാനമന്ത്രിയായി. മോദിക്ക് പ്രായമേറെയായി ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഒരു വർഷം കഴിഞ്ഞാൽ അമിത്ഷാ പ്രധാനമന്ത്രിയാകാനുള്ള സാധ്യതയുണ്ടെന്ന വെടി പൊട്ടിച്ചത് അരവിന്ദ് കേജ്രിവാളാണ്. ആ വെടി മോദിക്ക് ഏറ്റു. അതുകൊണ്ടാണ് അമിത്ഷയെ ഇത്തവണ മന്ത്രിസഭയിലെ രണ്ടാമനാക്കാത്തത്. രാജ്നാഥ് സിംഗാണ് ഇത്തവണ മന്ത്രിസഭയിലെ രണ്ടാമൻ. രണ്ടാമനായി അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തു. അമിത്ഷാ മന്ത്രിസഭയിൽ മൂന്നാമതാണ്. അതിനർത്ഥം ഇനി രണ്ടാമനായി അമിത്ഷാ വേണ്ടെന്നാണ്. മോദിയുടെ നീക്കങ്ങൾ എപ്പോഴും ഇങ്ങനെയാണ്. തന്നെക്കാൾ വളർന്നു വരുന്നവരെ മോദി വെട്ടിയരിയും. അങ്ങനെ വെട്ടിയരിഞ്ഞ പാരമ്പര്യമാണ് മോദിക്കുള്ളത്. തന്റെ സ്ഥിരം വിമർശകനായ നിതീഷ് ഗഡ്കരിയെ വെട്ടിയരിഞ്ഞു. ഉത്തർപ്രദേശിലെ വരുൺ ഗാന്ധി മോദിയുടെ വിമർശകനായിരുന്നു. അദ്ദേഹത്തിന് ഇത്തവണ സീറ്റ് പോലും നൽകിയില്ല. അതിന്റെ ഫലം ഉത്തർപ്രദേശിൽ അനുഭവിക്കുകയും ചെയ്തു. മോദിക്കെപ്പോഴും മോദിയുടെ വാഴ്ത്തുപാട്ടുകാരെയാണ് ഇഷ്ടം. അമിത്ഷാ മോദിക്ക് ബുദ്ധി ഉപയോഗിച്ച് കൊടുക്കുന്ന ചാണക്യനായിരുന്നു ഇതുവരെ. ഇനി അമിത്ഷയുടെ ഉപദേശം വേണ്ട എന്ന തീരുമാനത്തിൽ മോദി എത്തിയിരിക്കുന്നു. അതൊരു ശക്തമായ തീരുമാനമാണ്. മാത്രമല്ല, അമിത്ഷയും മോദിയും തമ്മിൽ ഒരുപാട് അകന്നിരിക്കുന്നു. രണ്ടാമതായി മന്ത്രിസഭയിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ തന്നെ വിളിക്കും എന്നാണ് അമിത്ഷാ കരുതിയിരുന്നത്. പക്ഷേ രണ്ടാമതായി സത്യപ്രതിജ്ഞ ചെയ്തത് രാജ്നാഥ് സിംഗ് ആണ്. ഇതോടുകൂടി അമിത്ഷയുടെ റോൾ കഴിഞ്ഞു.
അമിത്ഷയുടെ റോൾ ഇതുവരെ ഘടകകക്ഷികളെ പുലർത്തുന്ന റോളായിരുന്നു. ഓപ്പറേഷൻ താമര എന്ന ഒരു ആശയം കൊണ്ടുവന്നത് തന്നെ അമിത്ഷയാണ്. കേരളത്തിൽ പോലും അത് വിജയകരമായി അദ്ദേഹം നടപ്പാക്കി. പത്മജ വേണുഗോപാലൊക്കെ ഓപ്പറേഷൻ താമരയിൽ വീണുപോയവരാണ്. അങ്ങനെ ഓപ്പറേഷൻ താമരയിലൂടെ ക്രിസംഖികളെയും മുസംഗികളെയും ഒക്കെ സൃഷ്ടിച്ചു അമിത്ഷാ. ബിജെപിയെ ഇന്ന് കാണുന്ന ആധുനിക ബിജെപിയാക്കി മാറ്റിയത് അമിത്ഷയാണ്. ആ അമിത്ഷയാണ് മൂന്നാമനായി ഒതുക്കപ്പെട്ടിരിക്കുന്നത്. അമിത്ഷാ മൂന്നാമതായി സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ പല ബിജെപി നേതാക്കളുടെയും നെറ്റി ചുളിഞ്ഞുപോയി. ഒരിക്കലും അവർ പ്രതീക്ഷിച്ചില്ല മോദിയിൽ നിന്ന് ഇത്തരമൊരു നീക്കം. മോദി അമിത്ഷയെ ഒതുക്കിയിരിക്കുന്നു, ചുരുട്ടി കൂട്ടിയിരിക്കുന്നു.